ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇന്ന് എന്റെ പ്ലസ് ടുത്തെ റിസൾട്ട് വരാൻ പോകുന്ന ദിവസമാണ് ഗൈസ്. ഇന്ന് ഈവനിങ് മൂന്ന് മണിക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആവാനായിട്ടുണ്ട് ടൈം. എനിക്കൊരു ഐഡിയ ഇല്ല, പാസ്സാകുമോ ഫെയിലാകുമോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വീഡിയോ കാണുന്ന ചിലപ്പോൾ ഈ ഒരു വീഡിയോ പ്ലസ് ടു സ്റ്റുഡൻസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം എനിവേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം എനിക്കിന്ന് എന്റെ ഫ്രണ്ടിനെ കാണാൻ പോകണം. ഫ്രണ്ടിനെ കണ്ടാൽ കുറച്ച് സമാധാനം കിട്ടുമല്ലോ. ഏ ഏത് അവരുടെ അടുത്ത് പോയേക്കണം. അപ്പോൾ ഗൈസ്, ഉമ്മച്ചി ഇവിടെ കുക്കിംഗ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചിയോണ്ട് ചോദിച്ചു നോക്കാം. ഇന്നല്ലേ പ്ലസ് ടൂത്തെ റിസൾട്ട് വരാൻ പോവാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ടെൻഷനിലാണ് എന്റെ പോലെയുള്ളേ. അപ്പോൾ ഓൽക്കൊന്ന് മോട്ടിവേ മോട്ടിവേഷൻ കൊടുക്കുമോ? ചെറിയൊരു മോട്ടിവേഷൻ കൊടുത്താൽ, ചെറിയൊരു മോട്ടിവേഷൻ.
കുട്ടികൾ എന്തിനാണ് ടെൻഷൻ അടിക്കണേ? കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. പരീക്ഷ അല്ലല്ലോ ജീവിതം. ജീവിക്കാൻ വേണ്ടത് ഒരു ജോബാണ്. ജോബ് തിരഞ്ഞെടുക്കുക, നല്ല നല്ല ജോബ് തിരഞ്ഞെടുക്കുക, നല്ല മാർ അതിലുപരി നല്ല മാർക്കും കിട്ടട്ടെ എല്ലാ കുട്ടികൾക്കും.
അപ്പോൾ അപ്പോൾ മാർക്കില്ലെങ്കിൽ കുഴപ്പമില്ലാന്നാണോ താങ്കൾ പറയുന്നത്? ഏ
അതല്ല.
അതല്ല, ഇപ്പോ മാർക്കിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി എന്റെ റിസൾട്ട് വരുമ്പോൾ ഇനി ഇത് പറഞ്ഞത് മാറ്റി പറയുമെന്ന് അറിയില്ല. Okay, that's it. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ചങ്ങായിമാരൊക്കെ എത്തിയിരിക്കുകയാണ്.
നിഷാന്റെ അടുത്ത മുന്നില്ലേ? നിഷ ഓന്റെ അടുത്ത മുന്നേ ഉണ്ടോ?
പേര് പറഞ്ഞു കൊടുക്കുക.
ആ പള്ളിന്റെ പള്ളിന്റെ അവിടെ
ഫഹീമാണ്.
ഫൈമ.
ഉണ്ടാവും.
നമ്മള് റിസൾട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ?
കറന്റ് മൂന്ന് മണിയായി.
അപ്പൊ മൂന്ന് മണി ആയിട്ടുണ്ട് ടൈം കേട്ടോ.
ഇനി പ്ലസ് ടു പഠിക്കാത്തൊരുത്തിനോട് വരാണ്ട്.
ആ
ആ വന്നിട്ട് നോക്കാം.
ഓനെന്നെ ടെൻഷൻ ഇല്ല, ടെൻഷൻ ഫ്രീ.
ടെൻഷൻ നമുക്കാണേ.
ടെൻഷൻ നമുക്കല്ലേ?
എന്തിന് എഴുതി തന്നെയല്ലേ കിട്ടുള്ളൂ.
ആ എന്റെ സാറാണല്ലോ, എന്നെ പഠിപ്പിച്ചിട്ട് സാറാ പോടെ.
അതാ
ഇങ്ങനെ നോക്കി പോയി
ഏ അതാ നോക്കി എങ്ങനെ നോക്കണുണ്ടേ.
കണ്ടില്ലേ? എന്നെ പഠിപ്പിച്ച സാറാ പ്ലസ് ടുവില്.
ഏ അവിടെ
ഫൈവ് എന്താ പറയാനുള്ളത് പറയ്.
എടാ ഒന്നും പറയാല്ലടാ, എന്താ കാര്യമായിട്ട് പറയാല്ലേ? റിസൾട്ട് അതന്നെ.
ടെൻഷൻ ഉണ്ടോ അനക്ക്? ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ അല്ലേ ഉണ്ടാവുക ഈ ടൈമില്,
ഇവന് എക്സാം റിസൾട്ട് ഒന്നും ഇല്ല കേട്ടോ,
ടെൻഷൻ ഫ്രീ.
Tension free.
എടാ ഇന്നാടാ റിസൾട്ട്.
ഇന്ന റിസൾട്ട് പറയ്.
എടാ റിസൾട്ട് ഇന്നാണ് അറിയില്ല എനിക്ക്.
എനിക്കറിയില്ല എന്നാ വരുന്നത്.
ഓൻക്ക് ശതമാനായി.
ഓ ഞാൻ കമ്പ്യൂട്ടറിൽ എ പ്ലസ് പോയി.
ഇന്റെ പോ, ഇന്റെ ഷുവറായിട്ട് പോ.
അനക്ക് സൂര്യ കഴിഞ്ഞ കമ്പ്യൂട്ടറിൽ എത്ര മാർക്ക്?
അക്കൗണ്ടൻസി എത്ര? അക്കൗണ്ടൻസി എത്ര?
അക്കൗണ്ടൻസി ബി പ്ലസ് ബി ഉണ്ട്.
അന്റെ വെക്കോ?
ഇല്ല, ഓക്കെ ഇല്ല, അപ്പൊ പ്രോബ്ലം
നോക്ക്, വേണ്ട വെക്കോ, വേണ്ട വെക്കോ.
അനക്ക് പിന്നെ പേടിക്കാനില്ല.
എനിക്ക് എന്തിനു പേടി?
നോക്ക് നോക്ക്, ആരതാ? ഉറുദു ഉറുദു എഴുപത്തെട്ട് ഏ.
ഓന് പ്ലസ് ടു ഫെയിൽ ആവുമെന്ന് വിചാരിച്ചിട്ട് പ്ലസ് വണ്ണിൽ തന്നെ പ്ലസ് ടു നിർത്തി.
അതെ.
ഇനി നമ്മൾ നോക്കാൻ പോണത് ഈ മഹാന്റെ.
ആ ആ പറ പറ.
നോക്ക് നോക്ക്, നമ്പർ എന്നാ നോക്ക്, അന്റെ നോക്ക്. സൈറ്റ് അറി, സൈറ്റ് അറി, സൈറ്റ് അറി.
സൈറ്റ് എനിക്ക് വേണം.
ചെങ്ങായിച്ചത്തെ കിളി പോയ പോലെ കിട്.
എടാ ഇതെങ്ങനെയാ നോക്കല്?
നോക്ക്,
ഇതാരുണ്ടാ?
ഓന്റെ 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 ഒറ്റക്ക് നോക്കാം. എത്ര എത്ര എ പ്ലസ് ഉണ്ട് നോക്കാം.
എന്റേത് ഒറ്റക്ക് നോക്കാം ഗൈസ്.
ഇവിടെ ഇവിടെ കച്ചറയാണ് എ പ്ലസിനും വേണ്ടി.
നമുക്കൊന്ന് പാസ്സായിട്ടേ മതി.
എടാ ഇതിലേടാ രജിസ്ട്രേഷൻ നമ്പർ
ഞാൻ എയറോപ്ലെയിൻ മോഡിൽ ഇട്ടിട്ടാണ് ഗൈസ് ഈ വീഡിയോ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
നോക്കാട്ടാ. എത്ര ഏത് നമ്പർ എടേ?
അതാ സാധനം ഇരുപത്തിനാല്.
ഇരുപത്തിനാല് ഇരുപത്തേഴ്
ഈ നമ്പർ പറയല്ലേ, വീഡിയോയിൽ അറിയല്ലേ.
എടേ ഹാപ്പി ഓർ സാഡ്?
പാസ്സായി പാസ്സായി
ഏ പാസ്സാവില്ല നിന്നെ ആദ്യം പേട്.
പാസ്സായി.
പ്ലസ് വൺ പ്ലസ് ടു കൂടെ നോക്കിയിട്ടാണോ ഇത്? അങ്ങനെ അങ്ങനെയാണോ ഈ ഗ്രേഡ് പ്ലസ് വൺ പ്ലസ് ടു കൂടെ നോക്കിട്ടാ ഗ്രേഡ് ഒപ്റ്റൈനഡ്?
ടോട്ടല് ടോട്ടല് നാല്പത്തെട്ട് മാർക്ക് ഉണ്ടായ പാസ്സായി.
പക്ഷെ ഇത് രണ്ടും കൂടി കൂട്ടിട്ടല്ലേ?
ഓ നിയാൽ നിയാലിന്റെ മാർക്ക് ടോട്ടല്. ഊ ഇവന്റെ മാർക്ക് നോക്ക്, ഇവന്റെ മാർക്ക് നോക്ക്.
ഗൈസ് ഗൈസ് ഇത് ഏതൊക്കെ എങ്ങനൊക്കെ?
ഇതാ ടോ അപ്പൊ ഗൈസ് എക്സാമിന് നമ്മള് പാസ്സായിരിക്കാണ് അല്ലേ? അപ്പൊ ഗൈസ് ഞാൻ പാസ്സായിട്ടുണ്ട്. നിങ്ങൾ അഥവാ പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ടടോ, അത് എഴുതിയെടുക്കുക. ഓക്കെ, നമുക്ക് കഴിഞ്ഞത് ഇനി ഓക്കെ ഇനി നമുക്ക് ഇനി വരാൻ പോകുന്നത് നോക്കാം.
തിരുത്താൻ കഴിയൂല.
എനിവേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.